നമസ്കാരം, ആഹാ എന്ത് രുചിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആറന്മുളയിലെ ഐക്കര ജംഗ്ഷനിലാണ് ഇന്നത്തെ നമ്മുടെ രുചിയിടം കേട്ടോ. ഈ പള്ളിയോടങ്ങൾക്കും വള്ളം കളിക്കും ഒക്കെ ഭയങ്കര പേരുകേട്ട നാടാണ് നമ്മുടെ ഈ ആറന്മുള എന്ന് പറയുന്നത്. അപ്പോൾ ആറന്മുളയിലെ ഐക്കര ജംഗ്ഷൻ എന്ന് പറഞ്ഞു. അവിടെ മാലിയേക്കര എന്ന് പറഞ്ഞൊരു ഹോം സ്റ്റേ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, റിസോർട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം റിസോർട്ടിന് ഇത്രയും ഒരു ഗൃഹാതുരത്വം ഇല്ല. അങ്ങനെ ഒരു മനോഹരമായ സ്ഥലത്താണ് നമ്മളിന്ന് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു ഏക്കറോളം വരും ഈ കോമ്പൗണ്ട്. കോമ്പൗണ്ട് വളരെ മനോഹരമായിട്ട് മൊത്തം പച്ച, കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുക, നല്ല മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഗൃഹാതുരത്വം. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇവിടെ സൈഡിൽ ഒരു ജാതി തോട്ടമുണ്ട്, ചെറിയൊരു ജാതിത്തോട്ടം. അതിൽ മുഴുവൻ ഈ ജാതി പിടിച്ചിരിക്കുകയാണ്. കുറേ വെറൈറ്റി കോഴികളും പിന്നെ നല്ല തൂവെള്ള താറാവിനെയൊക്കെ അവർ വളർത്തുന്നുണ്ട് കേട്ടോ. വേറൊരു വലിയ വിശേഷം ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കിയേ, പമ്പാ നദിയുടെ തീരത്തായിട്ട് കൂടെയാണ് നമ്മുടെ ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതൊരു ഭയങ്കര മനോഹരമായ വിഷ്വലാണ്. ക്ലൈമറ്റ് വൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും നല്ലൊരു കാറ്റ് ഇങ്ങനെ എപ്പോഴും വീശിക്കൊണ്ടേയിരിക്കും. ഈ ആറന്മുള നാടെന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഭയങ്കര പ്രശസ്തമാണ്. ഒന്ന് ഇവിടുത്തെ വള്ളംകളി, രണ്ട് വള്ളസദ്യ, പിന്നെ അതുപോലെ ആറന്മുള കണ്ണാടി. നല്ല ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ഇമേജ് ആറന്മുള കണ്ണാടിക്കേ തരാൻ പറ്റുള്ളൂ എന്ന് പറയും. മെറ്റൽ കൊണ്ടുണ്ടാക്കുന്ന, അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റ് ചെയ്യുന്ന കണ്ണാടിയും കൂടെയാണ് ആറന്മുള കണ്ണാടി. പിന്നെ വള്ളംകളി പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് പമ്പാ നദിയാണ് കേട്ടോ ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിഷ്വലാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, നല്ല കാറ്റും നല്ല മനസ്സൊക്കെ സ്വസ്ഥമാവുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ രുചിയിടം ഇന്നത്തെ. ശരിക്കും പേര് മാലിയേക്കര ഹൗസ് അല്ലേ?
മാലക്കരയത്ത്. ആ, മാലക്കര.
മാലക്കരയത്ത്, ആ മാലക്കരയത്ത് ഹൗസ്.
ആ,
ഇത് ഞാൻ പറയായിരുന്നു, ഹോം സ്റ്റേ ആണോ അല്ല വീടാണോ ചോദിച്ചാൽ അല്ല, റിസോർട്ടാണോ ചോദിച്ചാൽ അല്ല, റിസോർട്ടിനേക്കാൾ ഭയങ്കര ഒരു ഗൃഹാതുരത്വം ഉണ്ടെന്നൊക്കെ ഞാൻ ആൾക്കാരോട് പറയായിരുന്നു.
അത് ആ.
എ- എങ്ങനെയാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിയത്?
കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു പതിമൂന്ന് വർഷം മുമ്പേ ഉള്ള ഹോം സ്റ്റേ.
ആഹാ ഓക്കെ
ഞാനൊരു എട്ട് വർഷം മുമ്പ് വാങ്ങിച്ചതാണ് ഈ ഹോം സ്റ്റേ.
ഓക്കെ ഓക്കെ ആഹാ ആ
അത് കഴിഞ്ഞിട്ട് ഇത് ഹോം സ്റ്റേക്ക് വേണ്ടി പണിത ബിൽഡിങ്ങാണ്.
ആഹാ ഓക്കെ ഓക്കെ.
നമുക്ക് കൂടുതൽ ആൾക്കാർ വരുന്ന ഫോറിനേഴ്സും എൻ ആർ ഐസുമാണ്.
അപ്പൊ എന്തായാലും നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്. നമ്മള് നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഹോം സ്റ്റേയുടെ പറമ്പിൽ തന്നെ ഇത്ര വിശാലമായിട്ട് പറമ്പ് കിടക്കുമ്പോൾ പിന്നെ നമ്മൾ വേറെ cook ചെയ്യാൻ സ്ഥലം അന്വേഷിച്ച് പോകണം. സ്ഥിരം അടുക്കള മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പറമ്പിൽ തന്നെ നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല വർക്കത്തുള്ള ഒരു ഉരുളിയൊക്കെ വെച്ച് നമ്മളിപ്പോ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് മലക്കരയത്ത് ഹൗസിന്റെ സ്പെഷ്യൽ ബീഫ് ഒലത്ത്. അതാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. എന്റെ കൂടെ നിൽക്കുന്ന ചേട്ടന്റെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് ലൂക്കോസ്.
ആ, ലൂക്കോസ് ചേട്ടനാണ് ഇന്ന് ഇതിന്റെ ചുക്കാൻ പിടിക്കാൻ പോകുന്നത് പാചകത്തിന്റെ. ഇപ്പൊ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചേട്ടന്റെ സ്പെഷ്യൽ ഐറ്റം ആണോ അതോ ചേട്ടന് ഇഷ്ടമുള്ള ഐറ്റം ആണോ?
ആണോ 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 ഇവിടെ ഇവിടെ ഏറ്റവും ഇവിടെ വരുന്ന ഗസ്റ്റിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ആണ്. എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഐറ്റംസ് വേണ്ടത്?
നമ്മൾ കറുകപ്പട്ടയുണ്ട്, തക്കോലമുണ്ട്, ഏലക്കായുണ്ട്, ഗ്രാമ്പൂവുണ്ട്, കറുവേട ഇലയുണ്ട്.
ഉം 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 കറുവയുടെ ഇലയുണ്ട്.
എന്നിട്ട് പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ഇതിന് പച്ചമുളകും മറ്റുമുളക്, കരിയാപ്പില, ഉള്ളി, ചെറിയ ഉള്ളിയുണ്ട്, സവാളയുണ്ട്.
ആ ഉം വറ്റൽമുളക്, ആ പിന്നെ തക്കാളി, ചെറിയുള്ളി. മസാല എന്തൊക്കെയാണ്?
മസാല നമ്മളിടുന്ന ഗരം മസാലയുണ്ട്, പിന്നെ മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്.
ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കായംപൊടി, കുരുമുളക് പൊടി. ബീഫ് എന്തായാലും നിങ്ങളുടെ കയ്യിൽ വേണം, ഇല്ലാതെ ബീഫ് ഒലത്ത് ഉണ്ടാക്കാൻ നിൽക്കരുത്. എനിക്ക് ഉരുളി വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല പാചകം കണ്ടിട്ടുള്ള ഉരുളി പോലെ ഉണ്ട്.
കടുതാളിക്കുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക.
ഉം നല്ല വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഇത് ചക്കരാട്ടിയ വെളിച്ചെണ്ണയാണ്.
ഓ അതെ, എനിക്കത് തോന്നി, കാരണം നല്ല മണമായിരുന്നു. അതുകൊണ്ടാ ഞാൻ നല്ല വെളിച്ചെണ്ണ എടുത്ത് പറഞ്ഞു.
ഇനി നമ്മളിടുന്നത് കടുകാണ്.
കടുക്, ആ ദേ, എണ്ണ ചൂടായി നമ്മൾ കടുക് ഇട്ട് കേട്ടോ. ഇനി എന്ത് വേണം പറഞ്ഞോ?
നമ്മുടെ ആ സ്പൂണിങ് എന്നേ, ആ സ്പൂണിങ് എന്നേ.
ഈ സ്പൂൺ വേണം.
ആ
ആ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഇവിടുന്ന് ഞാനത് അവിടെ എത്തിക്കും. അതിന് വേറെ ചെലവൊന്നും വേണ്ട.
എന്നിട്ട് ആ ആ കറുകപ്പട്ടയുടെ ചെറിയ പ്ലേറ്റ് ആ ഐറ്റങ്ങളെല്ലാം ആ ഓരോന്നോരോന്ന് കിട്ടും.
കറുവപ്പട്ടയുടെ ചെറിയ ഇതെല്ലാം കൂടി ഇടട്ടെ. ഓക്കെ, നമ്മുടെ മസാലകളെല്ലാം നമ്മൾ ചേർക്കാൻ പോവാണ്. കണ്ടോളൂ, കറുവപ്പട്ട, ഏലക്ക, തക്കോലം, ജാതി. ഇത്രയും ചേർക്കണോ ജാതിപത്രി?
വേണ്ട, കുറച്ച് പോരി അത് ആ രണ്ട് പീസ് മതി.
ഇത്ര മതിയാവുമായിരിക്കും.
ആ മതി.
ആ ജാതി, കുറച്ച് ഗ്രാമ്പു,
എന്നിട്ട് ഗ്രാമ്പു പൊട്ടുന്ന ഇതൊന്ന് ഒന്ന് ഒന്ന് ചൂടാവുന്ന പരുവത്തിന് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ചോപ്പ് ചെയ്തിടുക.
ഇത്രയും മസാലകൾ നമ്മൾ ചേർത്തു. ശരി. ആ ആ ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പൊ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊക്കെ ആരാ അരിഞ്ഞേ?
ഞാനായിരുന്നു ഞാൻ ഞാനായിരുന്നു
ആണോ ലൂക്കോസ് ചേട്ടൻ? പുറകെ രണ്ട് ആൾക്കാർ നിപ്പുണ്ട്. അവര് ചേട്ടനെ ഭയങ്കരമായിട്ടിരുന്ന് ഓളുന്നുണ്ട്. ചേട്ടൻ ഇവിടെ നിന്ന് ക്യാമറ മുഖത്തേക്ക് വെച്ചേക്കുന്ന കാരണം തിരിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല, വളരെ നിസ്സഹായനാണ്.
അവർ
എന്താണ് ശരിക്കും നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം ഒന്ന് പറഞ്ഞു തന്നെ.
അങ്ങനൊന്നുമില്ല. ഇവിടെ ഞങ്ങളെല്ലാവരും സഹകരിച്ച കാര്യങ്ങൾ കൊടുക്കുന്നത്.
അല്ല, അത് മനസ്സിലായി, സഹകരണം കുറച്ച് കൂടിപ്പോയതിന്റെ പ്രശ്നമേ ഉള്ളൂ. വറ്റൽ മുളകും പച്ചമുളകും.
ആ മുളകും ഇത്
ആദ്യം പച്ചമുളക് ഇട്ടേക്കാം, വറ്റൽ മുളക്.
ഒക്കെ. ഇനി നമ്മുടെ ആ സവാളയും കൊച്ചുള്ളിയും കൂടെ കിട്ടും.
ആ ഓക്കെ. ആ, നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളിൽ ഇനി സവാളയും കൊച്ചുള്ളിയുമാണ് ബാക്കിയുള്ളത്.
ഓക്കെ.
നമ്മുടെ കറുവ ഇല ആദ്യം ചേർക്കണമായിരുന്നു അല്ലേ?
ആ വേണ്ട, അതല്ലേ പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ലേ.
ഇപ്പൊ ചേർത്താലും മതി. ആണോ?
നേരത്തെ ചേർത്തങ്ങ് ഉള്ളിയുടെ ആകുമ്പം കൂടാകുമ്പം കരിയത്തില്ല.
ആ, കരിയത്തില്ല. ഓക്കെ.
ഈ സവാളയ്ക്കകത്തോട്ട് നമ്മൾ സകല ഉപ്പ് ചേർക്കുന്നു.
ആ, നിങ്ങൾക്ക് ആർക്കും അറിയാൻ പാടില്ലാത്തൊരു ടിപ്പാണത്.
അര സ്പൂൺ അര സ്പൂൺ നമ്മുടെ ബീഫിന് ഉപ്പ് ചേർന്നിട്ടുണ്ട്.
അര സ്പൂൺ.
മതി മതി മതി.
ആ, ബീഫ് നേരത്തെ വേവിച്ച് വെച്ചേക്കുവാണല്ലേ?
ആ വേവിച്ച് വെച്ചേക്കാണ്.
എന്തൊക്കെ ചേർത്താ ഇത് വേവിച്ചേ?
അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സകലം ഗരം മസാല, പിന്നെ നമ്മുടെ ചില്ലി പൗഡർ സകലം, മഞ്ഞപ്പൊടി.
ആ ആ ആ ആ ഓക്കെ.
നമുക്ക് ആ കരിയാപ്പില അടിഞ്ഞിട്ടേരെ.
മുഴുവൻ ഇടണോ അതോ പകുതി?
കരിയാപ്പില എത്ര ഇട്ടാലും നല്ലതാണ്.
ഉം. അവസാനം കുറച്ചുകൂടി ഇടാൻ വേണ്ടല്ലേ?
ആ വേണമെങ്കിൽ സകലം വെച്ചോ, ലാസ്റ്റ് നമുക്ക് സകലം വെക്കാം.
എല്ലാം കൂടി.
ഉണ്ട് കരിയാപ്പില ഉണ്ട് ഇഷ്ടം പോലെ. ഇനി തീ ഒന്ന് കുറയ്ക്കുക കേട്ടോ, നമ്മൾ പൗഡർ ചേർക്കാൻ പോവുക.
ഉം ഉം ശരി. അപ്പൊ നമ്മൾ പൊടിത്തരങ്ങളൊക്കെ ചേർക്കാൻ വേണ്ടി തീ കുറയ്ക്കാൻ പോവാണ്. കാശ്മീരി ചില്ലി പൗഡർ,
അടുത്തത് മല്ലിപ്പൊടി,
അടുത്ത് മല്ലിപ്പൊടി,
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. ഈ അളവ് കൂടുതൽ ഈ പൊടികളിൽ
അത് നമ്മളെല്ലാം അതിന് ബീഫിന് ചേർത്തിട്ടുണ്ട്.
ബീഫ് എന്തോരം ഉണ്ട് ഇത്? രണ്ട് കിലോ ഉണ്ടോ?
ഏ അത് ഒരു കിലോ ഒരു കിലോ ഒരു കിലോ ബീഫ്.
ഒരു കിലോ. ഓക്കെ.
ഇത് കുരുമുളക് പൊടി.
കുരുമുളക് നല്ല ചതച്ച കുരുമുളകാണ് കേട്ടോ.
ആ ഇനിയും കുരുമുളക് ലാസ്റ്റിൽ കുറച്ച് ചേർക്കാം, ലാസ്റ്റ് ചേർക്കാം.
കുറച്ച് ലാസ്റ്റും ചേർക്കണം. ആ, ഇനി
ഇനി നമ്മുടെ ബീഫ് അങ്ങ് മറിക്കുക.
ബീഫ് മറിക്കുവാ. ബീഫ് മറിക്കുവാ. കോട്ടയം കോട്ടയം കയറി വരാൻ തുടങ്ങി.
എടുക്കട്ടെ ബീഫ്.
ആ, ഞാൻ എടുത്തു തരാം.
ചെറിയ കഴിഞ്ഞോളി കിട്ടോ
ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാട്ടോ.
ബീഫാ. ആ
നമ്മൾ നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കുരുമുളകും ഒക്കെ ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആ ആ തക്കാളി അരിഞ്ഞത്, ആ തക്കാളിയെ അരിഞ്ഞതിങ്ങ് ചേർക്കൂ.
പക്ഷെ അതിൻ്റെ അത് കടുകൊക്കെ കാണുന്നുണ്ടല്ലോ. ആ, തക്കാളിയും ചേർക്കണം. ആ ഓക്കെ.
ഇനി നമ്മൾ ആ ഗരം മസാല സകലം ചേർക്കുക.
ആ
ഇത് ഗരം മസാല.
ഇനിയാണ് ഗരം മസാല ചേർത്തത്. ഓക്കെ.
അതിന് പുറത്തോട്ട് നമ്മൾ ശകലം കായപ്പൊടി. ഈ കായപ്പൊടി എല്ലാവരും ചേർക്കത്തില്ല, എന്നാൽ ബീഫിനൊരു ടേസ്റ്റ് ചെയ്യുക ശകലം കായപ്പൊടി ചേർക്കുന്നത്.
കായപ്പൊടി. ഓ ആ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാലം ഈ പരിപാടി കൊണ്ട് നടന്നിട്ട് ഇപ്പോഴാണ് കായപ്പൊടി ബീഫിൽ ചേർക്കുന്നത് കാണുന്നത് കേട്ടോ.
കായപ്പൊടി ആ
എനിക്കറിയത്തില്ല ഈ നമ്മുടെ കോട്ടയംകാരുടെ സ്പെഷ്യൽ ആണോ ഇങ്ങനെ? ഇല്ല, ഞാൻ വേറെ കോട്ടയം ഒന്നും കണ്ടിട്ടില്ലല്ലോ അങ്ങനെ.
ആ ഉണ്ട്. പത്തനംതിട്ടയിൽ എല്ലാവരും ബീഫിന്.
പത്തനംതിട്ട. ആ ഓക്കെ, പത്തനംതിട്ട ജില്ലയാണല്ലേ.
നമ്മളിനി ആ ബാക്കി കരിയാപ്പില ഇടുന്നു.
ചേട്ടന്റെ കൂടെ നിന്ന് സംസാരിക്കും ഞാൻ പത്തനംതിട്ട ജില്ലയിലാണെന്നുള്ള കാര്യം ഞാൻ മറന്നു. ഞാൻ കോട്ടയത്താണെന്നാണ് ഞാൻ വിചാരിച്ചത്.
അല്ല, ഇത് പത്തനംതിട്ട ജില്ലയാണ്.
ആ ഹാ ഹാ
ഇനി ബാക്കി കരിയാപ്പില ഇടുന്നു.
ആ ബാക്കി കരിയാപ്പില.
കരിയാപ്പില കുറവല്ല, നല്ലപോലെ ഉണ്ട്.
ആ ഉം ഉം വീട്ടിലാരൊക്കെ ഉണ്ടോ?
ഇത് കരിയാപ്പില എത്ര ഇടുന്നാലും.
അതോ ചോദിച്ചില്ലല്ലോ വീട്ടിലെ വിശേഷം.
വീട്ടിൽ ഭാര്യയുണ്ട്, മോനുണ്ട്, മരുമോളുണ്ട്, ഒരു മോളുണ്ട്.
ആ ആ ആഹാ ഓക്കെ. മോള് കല്യാണം കഴിച്ചു പോയി, കൊല്ലത്ത് കെട്ടിച്ചു വിട്ടു.
കൊല്ലത്ത് കെട്ടിച്ചു.
ആഹാ. വീട്ടിൽ പാചകം ചെയ്യാറുണ്ടോ?
വീട്ടിൽ പാചകം അങ്ങനെ വല്ല പ്രത്യേകമായിട്ടുള്ള പരിപാടി വല്ലതും ഉണ്ടെങ്കിൽ, വല്ല ഗസ്റ്റ് വല്ലതും വരുമൊക്കെ ആണെങ്കിൽ മാക്സിമം.
ആ ഓക്കെ. അപ്പൊ ചേട്ടൻ തന്നെ ഇടപെടേണ്ടി വരും.
ആ ആ
അപ്പൊ ദാന്ന് പറയുന്നതിന് മുമ്പ് കറി റെഡിയായി. കാരണം വേറൊന്നുമല്ല, നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് വേവിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇട്ട് ഇത് അങ്ങനെ ഇട്ട് ബീഫ് കിടന്ന് വേകാനായിട്ട് അനുവദിക്കാമോ? ഇല്ല,
ഇല്ല ഇല്ല.
വേവിച്ചിട്ട് ചേർക്കുന്നത് തന്നെയാണ് നല്ലത്.
ആന്നു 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 ആന്നു.
ഓക്കെ ശരി. ആ അപ്പൊ എന്തായാലും ഇനിയിപ്പം നമുക്ക് ആകെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ മല്ലിച്ചപ്പ് ചേർക്കുക എന്നുള്ള പരിപാടി മാത്രമേ ബാക്കിയുള്ളൂ.
മല്ലിച്ചപ്പ് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മല്ലിച്ചപ്പിട്ടാൽ പിന്നെ ഇളക്കരുത്, അത് ഡെക്കറേഷൻ ചെയ്തിടുക.
മല്ലിച്ചപ്പിട്ടാൽ ഓ അത് ശരി, ഭംഗിക്ക് വേണ്ടി ഇട്ടേക്കുവാണ്.
പിന്നെ ഇനി ഒരു കോണിയിൽ നിന്ന് വെട്ടി വെട്ടി എടുത്ത് വിളമ്പി ഷെയർ ചെയ്തേ ഉള്ളൂ.
ആ അങ്ങനെയുള്ളൂ. ഓക്കെ. മല്ലിച്ചപ്പ് കാണാതാവും, ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ കാണൂലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ കറി റെസിപ്പി ഞാൻ പെട്ടെന്നൊന്ന് ബ്രഷ് ചെയ്തേക്കാം. നല്ല അടിക്കട്ടിയുള്ള ഉരുളിയിലേക്ക് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചപ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴന്നു വന്നു. അതിനു മുമ്പ് നമ്മൾ സോറി മസാലകൾ ചേർത്തു. തക്കോലം, ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, പിന്നെ നമ്മുടെ ജാതിപത്രി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് അത് മൂത്ത് വന്നപ്പോഴാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തത്.
കറുവപ്പട്ട,
പിന്നെ അതിനുശേഷം നമ്മൾ എന്താ ചേർത്തത്? പൊടി അല്ല പച്ചമുളക് ചേർത്തു.
പച്ചമുളക് ചേർത്തു, വറ്റൽമുളക് ചേർത്തു,
ആ പച്ചൽ പച്ചമുളകും വറ്റൽമുളകും ചേർത്തു. അതിനുശേഷം നമ്മൾ ഉള്ളിയും ചെറിയുള്ളിയും ഉണ്ടായിരുന്നു, സവാളയും ഉണ്ടായിരുന്നു കേട്ടോ.
ഒന്ന് സവാള
അത് ഞാൻ പറയാൻ അപ്പോൾ വിട്ടുപോയി, കാരണം നമ്മൾ രണ്ടും കുറേശ്ശെ എടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. സവാളയും ചെറിയുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴന്നു വന്നപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത്, കാരണം ബീഫ് ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് കുറച്ച് ഉപ്പേ നമ്മൾ ചേർത്തുള്ളൂ. അതിനുശേഷം നമ്മൾ അതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ മസാലകളെല്ലാം ചേർത്തത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ അതുപോലെ കുരുമുളക്, മല്ലിപ്പൊടി, ഇത്രയും മസാലകളാണ് ചേർത്തത്.
മുളക്, ഏലക്ക,
അതൊന്ന് നന്നായിട്ട് വഴന്നു വന്നപ്പോഴത്തേക്ക് നേരെ നമ്മൾ കുറച്ച് ബീഫും അരിഞ്ഞു വെച്ചേക്കുന്ന കുറച്ച് തക്കാളിയും. തക്കാളി കുറച്ച് പച്ചപ്പോട് കൂടി കിടക്കുന്നതാണ് ഈ കറിയുടെ ഒരു ഇത്. അപ്പൊ അതുകൊണ്ട് ആ ബീഫും നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ബീഫും പിന്നെ അതുപോലെ തക്കാളിയും കൂടെ ചേർത്ത് അതൊന്ന് നന്നായിട്ട് വഴന്നു വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ മസാലപ്പൊടി, ബീഫ് മസാല ചേർത്തു, കുരുമുളക് പൊടി. നമ്മൾ ആദ്യം മസാ മസാലകൾ ചേർത്ത കൂട്ടത്തിൽ കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ ഒരു സ്പൂൺ കുരുമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു.
ലേശം കായ്പ്പൊടി.
ആ പിന്നെ കറി നമ്മൾ ബീഫൊക്കെ ചേർത്ത് തീർന്നു കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി കായവും. അതാണ് ഈ ഡിഷിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടത്. അപ്പൊ നമ്മുടെ മാലക്കരയത്തെ സ്പെഷ്യൽ ബീഫ് ഒലത്ത് ഇവിടെ റെഡിയായി. റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും അവസാനം നമ്മൾ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ചേർത്തു. ചേട്ടന് ഇഷ്ടം മല്ലിച്ചപ്പ് ഇങ്ങനെ ചട്ടിയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന കാണണം. എന്നിട്ട് ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി എടുത്ത് വിളമ്പുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇട്ടിട്ട് ഇളക്കുന്നത് ഇഷ്ടമല്ല. ലൂക്കോ ചേട്ടന്റെ പ്രത്യേകത അങ്ങനെയാണ്. അപ്പൊ ഈ ബീഫ് കറി എന്തിന്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും രസം?
ഇത് പൊറോട്ടയ്ക്കും നല്ലതാണ്, ചപ്പാത്തിക്കും നല്ലതാണ്.
ഉം ഉം ഉം
നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്.
അങ്ങനെ വരട്ടെ.
ബീഫും നെയ്ച്ചോറും.
അപ്പൊ മാലക്കരയത്തെ സ്പെഷ്യൽ ബീഫ് ഒലത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് മാറ്റി വെച്ചു. നമ്മൾ അതിന്റെ കൂടെ നല്ല നെയ്ച്ചോറ് കഴിക്കുന്ന ഒരു ആഗ്രഹം പറഞ്ഞായിരുന്നു. ഇപ്പൊ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവാണ്. ലൂക്കോ ചേട്ടൻ തന്നെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോ അടുപ്പ് കത്തിച്ചാലോ?
ഇനി നമുക്കിതിനകത്തോട്ട് നെയ്യ് ഒഴിക്കുന്നു.
ഉം നെയ്യ് ചേർക്കണേ.
ആ നെയ്യുടെ പകുതി നെയ്യ് ആദ്യം ഒഴിക്കുന്നു.
പകുതി നെയ്യ് മതിയോ? ഓക്കെ. നമ്മൾ മസാല ചേർക്കാൻ പോവാണ്. എല്ലാ മുഴുവൻ കറുവപ്പട്ട വേണോ?
ആ ഇട്ടോ.
ഇട്ടോ. ഓക്കെ. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് തക്കോലം.
ഗ്രാമ്പു, ഏലക്ക, തക്കോലം.
ഇവിടത്തെ വിശേഷം പറഞ്ഞ കൂട്ടത്തെ അങ്ങ് പറയായിരുന്നു കേട്ടോ. ഇവിടെ ഈ പറഞ്ഞ പോലെ എല്ലാ മസാലകളും ഇവിടെ തന്നെയാണ് ഇവർ മില്ലി കൊടുത്ത് പൊടിപ്പിച്ച്. അതുകൊണ്ട് അതിന്റെ അതുകൊണ്ടാണ് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡിന് അതിന്റെ ഒരു പ്രത്യേകത എപ്പോഴും ഉണ്ടാവും എന്ന് പറയാം. നമ്മൾ വീട്ടിൽ പോയി നിങ്ങൾ കടയിൽ നിന്നൊക്കെയാണ് മേടിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ടേസ്റ്റ് സാധാരണ പോലെ തോന്നാം. കാരണം ഇപ്പം കടയിൽ കിട്ടുന്ന പൊടികളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഞങ്ങളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഞ- എൻ്റെ ഷോ പ്രൊഡ്യൂസർ പറയായിരുന്നു, ഈ മഞ്ഞളെന്ന് പറയുന്ന സാധനം, മഞ്ഞള് അതിൻ്റെ അകത്തുനിന്നുള്ള കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്. അതാണ് മഞ്ഞളിനെ മഞ്ഞളാക്കുന്നത്. മഞ്ഞളുടെ ഔഷധ ഗുണം മുഴുവനുള്ളത് ഈ കുർക്കുമിനിലാണ്. ഈ കുർക്കുമിൻ മുഴുവൻ എടുത്തിട്ട് അത് ആയുർവേദ പരിപാടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും. ആ അതിനുശേഷമുള്ള അതിന്റെ ചണ്ടിയാണ് പൊടിച്ച് നമുക്ക് മഞ്ഞപ്പൊടിയായിട്ട് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇതിന്റെയൊക്കെ പുറകെ മെനക്കെട്ട് മഞ്ഞളാണെങ്കിൽ അല്ലെങ്കിൽ ഒന്നെങ്കിൽ കൃഷി ചെയ്യണം. ഇനി അത് പറ്റാത്തവർക്കാണെങ്കിൽ പൊടികൾ തരങ്ങളൊക്കെ എന്താ പറയുക, മല്ലിയും അല്ല അല്ലെങ്കിൽ മുളകൊക്കെ വാങ്ങിച്ച് അത് കഴുകി ഉണക്കി പൊടിച്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം അല്ലേ? ലൂക്കോ ചേട്ടനൊക്കെ ഇരിക്കണ നല്ല വെളുത്ത് തുടുത്ത് നല്ല ആരോഗ്യമൊക്കെ ആയിട്ടിരിക്കണ. ഇവിടെ പൊടിപ്പിച്ച ഇവിടെ പൊടിപ്പിച്ച പൊടി കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണമാണോ? ഏഹ് ആ അത് തന്നെ ആയിരിക്കും.
അതാണ്.
എന്തായാലും സൗന്ദര്യം ഉണ്ടെന്ന് സമ്മതിച്ചു.
ആ, വേറെ ആരും പറഞ്ഞു ഞാനല്ലേ കണ്ടേ, അത് കാണാൻ ഒരു കണ്ണ് വേണ്ടേ?
വേറെ ആരും പറഞ്ഞിട്ടില്ല.
ആരും ചുറ്റ് കൂട്ടത്തിൽ ആരും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
കറക്റ്റ് കറക്റ്റ്.
ശരി. ആ അപ്പൊ ഇത് നമ്മളിന് ഉം ആ ആ റൈസ് ഇത് മുഴുവൻ ചേർക്കട്ടെ?
ഇനി നമ്മൾ അത് അത്ര ഇട്ടു, അത് മൂപ്പിച്ചു. ഇനി ഇതിനകത്തോട് നമ്മൾ റൈസ് ഇടുക.
ഉം ഇപ്പൊ തീ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടല്ലോ.
ഇട്ടു, മൊത്തം ചേർത്തു. ആ, തീ കുറഞ്ഞതാ കുറച്ചതാ.
കുറച്ചാണ്. ഓക്കെ. ആ ശരി. ആ
എന്നിട്ട് നമ്മൾ ഇവനെ അങ്ങ് ഇളക്കുക, ഇളക്കിക്കോ.
ഇനി അങ്ങ് ഇളക്കുവാ. ഉം
നമ്മൾ ഇതിനകത്തോട്ട് ഇനി ഒരു മുറി നാരങ്ങയുടെ നീരങ്ങോട്ട് ഒഴിക്കുക.
ആ ശരി.
ഓക്കെ, ഒഴിക്കട്ടെ.
ആ ആ
ഇട്ടോ
അപ്പൊ നമ്മള് വളരെ സിമ്പിൾ ആണ് നെയ്ച്ചോറ് ഉണ്ടാക്കുക, വലിയ പഴി പരിപാടിയുള്ള കാര്യമല്ല. ഇനിയിപ്പോ നമ്മൾ അവസാനത്തെ കാര്യമാണ് നമ്മുടെ അണ്ടിപ്പരിപ്പും കിഷ്മിഷും ഒക്കെ ചേർത്താൽ മതി. ചേർ അയ്യോ എല്ലാം കൂടെ ഒരു സ്ഥലത്തായി പോയോ?
ഇട്ടു ഇട്ടു, കുഴപ്പമില്ല.
ആ ആ ഇതൊക്കെ എല്ലാത്തിനും വളരെ നിഷ്കർഷമുള്ള ആളാണ് ലൂക്കോച്ചേട്ടൻ.
ഇപ്പം നമ്മളതൊന്ന് മിക്സ് ചെയ്യും.
നമ്മുടെ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ഇളക്കരുത് എന്ന് വാശി പിടിക്കുന്ന ആളായതുകൊണ്ട്
ഇനി നമ്മൾ ആ ബാക്കി നെയ്യ് മൊത്തം റൗണ്ട് ഒഴിക്കുന്നു.
ആ റൗണ്ടിൽ ഒഴിക്കണം. ഓക്കെ ശരി.
ഇനി ഈ ചൂടത്തൊരു ഒരു രണ്ട് മിനിറ്റ് ഈ ചൂടോട് കിടക്കുന്നു.
ആ ആ അപ്പൊ പരിപാടിയൊക്കെ സെറ്റ്. നമ്മളെല്ലാം പരിപാടി എല്ലാം കഴിഞ്ഞു. ലൂക്കോ ചേട്ടന്റെ നേതൃത്വത്തിൽ നമ്മളെ പാചകം കംപ്ലീറ്റ് ആയി. ഇനി നമ്മുടെ മാലക്കരയത്ത് സ്പെഷ്യൽ ബീഫ് ഒലത്തും നല്ല നെയ്ച്ചോറും കൂടെ നല്ല കാറ്റൊക്കെ കൊണ്ടൊരു സ്ഥലത്തിരുന്ന് ഒരു പിടി നമുക്ക് പിടിക്കണ്ടേ? അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കമാ മാറിയിരിക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി.
കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്കിനി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലേക്ക് പോയാൽ മതിയല്ലോ അല്ലേ?
ഓക്കെ.
അതാ നല്ലത്. എന്താണെന്നറിയില്ല, കഴിക്കുന്നതിന് മുമ്പേ ഒരു ഫീലുണ്ട്, ഇതെന്റെ മനസ്സ് നിറയും. എനിക്ക് തോന്നുന്നു നെയ്ച്ചോറ് കഴിക്കാനുള്ള കുറെ കാലമായിട്ട് നെയ്ച്ചോറ് ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം ഒരവസരം കിട്ടിയില്ല അങ്ങോട്ട്. ഇപ്പോഴാണ് ഒരു അവസരം റെഡിയായത്. നല്ല നെയ്ച്ചോറ് കുറച്ച് പാത്രത്തിലേക്ക് ഇട്ട് നമ്മുടെ മാലക്കരയത്ത് സ്പെഷ്യൽ ബീഫ് ഒലത്ത് ഇച്ചിരി അങ്ങോട്ട് എടുത്ത് എൻ്റെ ദേ പാത്രത്തിന്റെ സൈഡിലേക്ക് വെച്ച്, ഇവനാണ് ഇന്നത്തെ താരം ശരിക്കും. ആ ലൂക്കോച്ചായ നല്ല കുഴ കുഴാന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നെയ്ച്ചോറിന്റെ കോമ്പിനേഷൻ അക്കോമ്പനിമെന്റ്സ് എല്ലാം ഇവിടെ റെഡിയാണ്. ലേശം നല്ല റൈത്ത ഉണ്ടോ, നല്ല കൊഴുത്ത റൈത്ത, കച്ചമ്പറ എന്നൊക്കെ പറയും. നല്ല അച്ചാറുണ്ട്, നല്ല വെള്ള അച്ചാറാണ് കേട്ടോ, വെള്ള അച്ചാർ.
ഓഹ്, വായിൽ വെള്ളം വരുന്നു. And one pappadam. Let's start. Okay, കുറച്ച് ചോറ്. ആദ്യം നമ്മുടെ ബീഫ് ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചിയേഴ്സ്. ആഹാ, സംഭവം കിടുക്കിട്ടോ. ഉം ഗംഭീരം. ഷോ, ക്രിസ്മസ് കഴിഞ്ഞിട്ട് ക്രിസ്മസിന്റെ വൈബ് അങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല. ഇനി ഇച്ചിരി പപ്പടവും കച്ചമ്പറൊക്കെ ചേർത്ത് ഇച്ചിരി അച്ചാറും ഒക്കെ ചേർത്ത് നല്ല വെള്ള അച്ചാറ്, വെളുത്തുള്ളി, അച്ചാറിന്റെ വെളുത്തുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. നല്ല അന്തസ്സുള്ള തറവാട്ടി കയറി അവിടുത്തെ അമ്മ ഉണ്ടാക്കി തന്നേക്കുന്ന പോലെ തോന്നട്ടെ. ലൂക്കോച്ചാനാന്ന് പറയേയില്ല. കുറച്ച് വെള്ളം ആവായിരുന്നു. ഇവിടെ എല്ലാവരും ചോദിക്കുമ്പോൾ ഈ നിറത്തിലുള്ള വെള്ളം കേട്ടോ തരുന്നത്. ഇത് ഒരു എനർജി ഡ്രിങ്കാ. നമ്മുടെ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര വിലയുള്ള സാധനമാണ് ഈ പീ ഫ്ലവർ എന്ന് പറയും. ബ്ലൂ പീ ടീ എന്ന് പറഞ്ഞിട്ടൊക്കെ നമുക്ക് പാക്കറ്റഡ് ആയിട്ട് ഇത് അവൈലബിൾ ആണ്. ഭയങ്കര വിലയാണ്. അല്ലാതെ ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ നാ പറമ്പിൽ തന്നെ ഉണ്ടാകുന്ന സാധനമാണിത്. അപ്പൊ ലൂക്കോ ചേട്ടനും ഞാനും കൂടെ പാചകം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് ബഹളമൊക്കെ വെച്ച കുറച്ച് പേരുണ്ട്. എല്ലാരെയും കാണണ്ടേ? ഇവിടെ ഉള്ളവരെല്ലാരെയും നമുക്ക് ഒരുപാട് സഹായം എല്ലാവരും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇതൊരു ഷൂട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പൊ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നിട്ടാണ് നിങ്ങൾ നല്ലൊരു എപ്പിസോഡ് കണ്ടത്. എല്ലാവരും ഒന്ന് വന്നേ കാണട്ടെ. ആ, ലൂക്കോ ചേട്ടൻ ഞാൻ ഓൾറെഡി നന്ദി പറഞ്ഞു, ഇനി നന്ദി പറഞ്ഞാൽ ശരിയാവില്ല, ഒരുപാട് നന്ദി വേണ്ട. പേരെന്ന് പറഞ്ഞേ? ഗംഗ. ഗംഗ ഇത് ഇവിടുത്തെ ഒരു നദിയാണ്. അല്ല ശരിയാണല്ലോ, ഇവിടെ നമ്മുടെ മലയാളി അല്ല. ആ, ഹീസ് ഫ്രം നേപ്പാൾ കേട്ടോ. ഇനി ആ മാർട്ടിൻ, എൻ്റെ പേര് Shemi Martin എന്നാണ്. ആ ജെയിംസ്. അപ്പൊ എന്തായാലും നല്ല വിഭവമായിരുന്നു. എൻ്റെ മനസ്സ് നിറഞ്ഞു. ഞാൻ പറ കഴിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു എനിക്കൊരു ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു ഈ പ്രാവശ്യം എന്തായാലും എൻ്റെ മനസ്സ് നിറയണം. സാധാരണ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ് എനിക്കത് മനസ്സിലാവാറ്. ഇതെനിക്ക് വിളമ്പിയപ്പോഴേ എനിക്കറിയാമായിരുന്നു. അപ്പൊ നല്ലൊരു എപ്പിസോഡ് നിങ്ങൾ കണ്ടു. സഹകരിച്ച എല്ലാവർക്കും നന്ദി. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ തിരിച്ചു വരും. അതുവരെ ബൈ ബൈ.